അവളുടെ വായിൽ നിന്നും കൊഴുത്ത രക്തം പുറത്തേക്ക് തെറിച്ചു. അവളുടെ വെളുത്ത പട്ടുചേലയിലും അത് പടർന്നു. പെട്ടെന്ന് പുറകിൽ നിന്നും ഭീവത്സമായൊരു അലർച്ച കേട്ട് അവൾ പുറകിലേക്ക് വെട്ടിത്തിരിഞ്ഞു നോക്കി. അവളുടെ കണ്ണുകൾ ഭയത്താൽ വിറകൊണ്ടു. മാളികയുടെ നടുത്തളത്തോളം ഉയർന്നു നിൽക്കുന്ന ഭീകരസത്വം.
രണ്ടായിരത്തി പതിനെട്ടിൽ ഓൺലൈൻ മാധ്യമത്തിലൂടെ പങ്കുവച്ച മഹാമാന്ത്രികം എന്ന നോവൽ. നിഷ്കളങ്കയായ ഒരു പെൺകുട്ടിയെ മാനിപ്പുലേറ്റ് ചെയ്ത് തടവറയിലാക്കുന്ന ദുർമന്ത്രവാദി, രക്ഷിക്കാനെത്തുന്ന മന്ത്രവാദി. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ ഒരു നോവലായിരുന്നില്ല. കട്ടപ്പനയിലെ രണ്ട് കൊലപാതകങ്ങളുടെ മാസ്റ്റർ പ്ലാനായിരുന്നു. നിതീഷ് പി ആർ എന്ന നോവലിസ്റ്റ് സ്വയം ഒരു ഭീകരസത്വമായി മാറുകയായിരുന്നു. നാല് ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തി. ഈ കൊലപാതകത്തിന് കൂട്ടുനിന്ന വിജയനെ കൊന്ന് വീടിനുള്ളിൽ കുഴിച്ചുമൂടി. കട്ടപ്പന കൊലക്കേസ് പ്രതി നിതീഷ് തന്റെ നോവലിലെ ദുർമന്ത്രവാദിയായി മാറുകയായിരുന്നു. വിജയനെയും കുടുംബത്തെയും വരുതിയിൽ നിർത്താൻ നിതീഷ് മന്ത്രവാദത്തിലെ തന്റെ പ്രാവീണ്യം ഉപയോഗിച്ചു എന്ന് വ്യക്തം. അരലക്ഷം പേരാണ് മഹാമാന്ത്രികം എന്ന നോവൽ വായിച്ചിരിക്കുന്നത്. രണ്ടായിരത്തിലേറെ പേർ കഥാകാരനെ പിന്തുടരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പതിനാറിനാണ് ഒടുവിലെ ലക്കം പുറത്തിറങ്ങിയത്. നോവലിന്റെ ആറ് ലക്കങ്ങളാണ് പുറത്തിറങ്ങിയത്. ഇതിന്റെ പിന്തുടർച്ചയ്ക്കായി വായനക്കാർ ആവശ്യപ്പെട്ടെങ്കിലും നോവലിസ്റ്റ് പ്രതികരിച്ചില്ല. കാരണം അയാൾ ആ ക്രൂരമായിട്ടുള്ള കുറ്റകൃത്യം നടപ്പിലാക്കുന്ന തിരക്കിലായിരുന്നു. കട്ടപ്പനയിലെ നവജാത ശിശുവിനെ എവിടെ മറവ് ചെയ്തുവെന്ന് ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കേസിലെ പ്രതികളായ നിതീഷിനെയും വിഷ്ണുവിനെയും ഒരുമിച്ചിരുത്തി പോലീസ് ചോദ്യം ചെയ്തിരുന്നു. കുഴിച്ചു മൂടിയ കുഞ്ഞിന്റെ മൃതദേഹം പിന്നീട് പുറത്തെടുത്ത് കത്തിച്ചു കളഞ്ഞുവെന്നാണ് നിതീഷ് പറയുന്നത്. കസ്റ്റഡി കാലാവധി പൂർത്തിയായതിനെ തുടർന്ന് ഇരുവരെയും കോടതി റിമാൻഡ് ചെയ്തു. നിതീഷ് പി ആർ എന്ന കുറ്റവാളി ഒരു സൈക്കോ കില്ലറാണോ എന്ന് പോലീസ് സംശയിച്ചു പോകുന്നുണ്ട്. ഒരുപക്ഷെ പോലീസിന്റെ പിടിയിലായില്ലായിരുന്നെങ്കിൽ ഇയാൾ കൂടുതൽ പേരെ തന്റെ ഇരകളാക്കി മാറ്റിയേനെ. ഇടുക്കിയിൽ നിന്ന് ജൈനസ് രാജു, Mathrubhumi News.